Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കോഴിക്കോടേക്ക് പോവാണ്. അപ്പം അതിനുള്ള തയ്യാറെടുപ്പുകളാണ്. ഇന്ന് രാത്രി ഒൻപത് മണിക്കുള്ള ട്രാവൽസിൻ്റെ ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം.
എന്നെ ഇരുന്ന് കൊല്ലാതെ.
ഹലോ, അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്തുനിന്ന് കോഴിക്കോടേക്ക് കാലിക്കറ്റേക്ക് പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലോങ് വീഡിയോ ആയിപ്പോവും, അതുകൊണ്ട് പാർട്ട് പാർട്ടായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് പാർട്ട്. ഞങ്ങളിവിടെ നിന്ന് കോഴിക്കോടേക്ക് തിരിച്ചു. ഇനി നാളെ അവിടെ എത്തിയിട്ട് വീഡിയോ ഇടാം.